ഹായ്, GIVE & TAKE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മട്ടന്നൂരിൽ നിന്ന് 1 കിലോമീറ്റർ മാറി മരുതായി റോഡിലാണുള്ളത്. മെയിൻ റോഡിൽ നിന്ന് 50 മീറ്റർ മാറിക്കഴിഞ്ഞാൽ ഹൈവേയോട് ചേർന്ന് ചെറിയൊരു പോക്കറ്റ് റോഡുണ്ട്. ആ റോഡിന്റെ പേരാണ് വള്ളിയോട്ടിച്ചാൽ റോഡ്. ആ ദൂരെ കാണുന്നതാണ് നമ്മുടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടി. പള്ളി, മദ്രസ ഒക്കെ 200 മീറ്റർ ചുറ്റളവിലുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടി തുടങ്ങുന്നത്. 8 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. രണ്ട് വശവും റോഡുണ്ട്. വീട് വയ്ക്കുവാനും ക്വാർട്ടേഴ്സ് വയ്ക്കുവാനൊക്കെ അനുയോജ്യമായ പ്ലോട്ടാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. തൊട്ടടുത്ത് തന്നെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്. 8 സെൻറ്റ് സ്ക്വയർ പ്ലോട്ടാണ്. ഇവിടുന്ന് മട്ടന്നൂരേക്ക് 1 കിലോമീറ്ററാണുള്ളത്. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് 3 കിലോമീറ്റർ. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.